പലരുടെ ഒരു സംശയമാണ്, സാറേ ഞാൻ താമസിക്കുന്ന വീട് പലതരത്തിലുള്ള വാസ്തു പ്രോബ്ലംസും കാണുന്നുണ്ട്, നമുക്കിത് പൊളിച്ചു മാറ്റാതെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അതിലൂടെ റിസൾട്ട് കൊണ്ടുവരാനും സാധിക്കും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഒരു ഫ്ലൈങ് സ്റ്റാർ കണക്കുണ്ട്. ഓരോ വീട്ടിലും ചെന്ന് ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ എടുത്തിട്ട് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ എടുത്തിട്ടാണ് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ അങ്ങനെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ എടുക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ അവരെങ്ങനെ സ്വാധീനിക്കുന്നു, ഇതിൽ ഏറ്റവും മോശകരമായിട്ടുള്ളൊരു സ്റ്റാറിലാണോ ഇവർ കിടക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ആ ബെഡ്റൂം ഒന്ന് മാറ്റാൻ പറ്റുമോ, അതല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം അവിടെ ചെയ്യണം. രണ്ട്, ഇവരുടെ പ്രധാന വാതിലിൽ വന്ന് നിൽക്കുന്ന നക്ഷത്രം ഏതാണെന്ന് മനസ്സിലാക്കി അത് ഏത് രീതിയിൽ അവരെ സ്വാധീനിക്കുന്നോ അതിനെയും കറക്റ്റ് ചെയ്യണം. അടുത്തത്, എല്ലാ വീട്ടിലും ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. ആ വെൽത്ത് സ്പോട്ട് കണ്ടെത്തി ആ വെൽത്ത് സ്പോട്ടിനെ ആക്ടിവേഷൻ ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ വീടിൻ്റെ സമ്പത്തും സൗഭാഗ്യങ്ങളും വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് പുറമേ കാണുന്ന വാസ്തു പ്രശ്നങ്ങളെ ചെറിയ ചെറിയ പരിഹാരങ്ങളിലൂടെ അതിനെയും നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത്, സിംബോളിക് ഫംഗ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ ഓരോ ദിക്കുകളും മനസ്സിലാക്കി വെളിയിൽ അവിടെ എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് എൻഹാൻസ് ചെയ്തുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യത്തെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നമ്മുടെ അഭിവൃദ്ധിക്കും വേണ്ടുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ കണ്ടുപിടിക്കുക. ആ കുവാ നമ്പർ പ്രകാരം ഇദ്ദേഹത്തിന് ഈ വർഷം എന്ത് തരത്തിലുള്ള ഒരു എനർജിയാണ് ഇദ്ദേഹത്തെ സ്വാധീനിച്ചിരിക്കുന്നത്, അതിലെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യ ഡയറക്ഷൻസ് ഏതൊക്കെയാണ്, ഇദ്ദേഹം അങ്ങോട്ടാണോ തലവെച്ച് കിടക്കുന്നത്, ഇദ്ദേഹം ഫേസ് ചെയ്യുന്നത് അങ്ങോട്ടാണോ, അത്തരം കാര്യങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇത് നമുക്ക് രണ്ട് മൂന്ന് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഒന്ന്, എലമെൻറ്റുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിംബോളിക് ഫംഗ്ഷൻ പ്രകാരവും ഓരോ ടൂളുകൾ അതാത് സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ടും ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് എടുക്കുന്നത്. അടുത്തത് നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ നോക്കാം. വുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. ഒരു വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിലേക്ക് കടത്താതെ വീടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വീടിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കുവാൻ കിങ്ങിനെ മെയിൻ ഡോറിലോട്ട് ഫോക്കസ് ചെയ്ത് വയ്ക്കാം. അടുത്തത് വെൽത്ത് ശമ്പാലയാണ്. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വയ്ക്കാം. ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്ക് കസ്റ്റമേഴ്സ് വരാൻ വേണ്ടിയിട്ട് ഒരു ലക്കി കാറ്റിനെ മെയിൻ ഡോറിലോട്ട് നോക്കി വയ്ക്കാം. സമ്പത്ത് കൊണ്ടുവരാനായിട്ട് ഒരു മുക്കാലി തവളയെ വെക്കാം. പ്രധാന ഡോറിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ വ്യാപാര സ്ഥാപനത്തിലായാലും ശരി തന്നെ നമ്മുടെ വീട്ടിലായാലും ശരി തന്നെ ഫ്രോഗിനെ നമുക്ക് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ചുണ്ടിൽ കോയിൻസ് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ പേരും പ്രശസ്തിയും വിജയവും ഉണ്ടാവാനായിട്ട് നമുക്ക് വിക്ടറി ഹോഴ്സിനെയും വെക്കാവുന്നതാണ്. വിജയിച്ച് നിൽക്കുന്നൊരു കുതിര. ഇതിൻ്റെ പ്രധാന ഡോറിലോട്ട് നോക്കുന്ന രീതിയിൽ ഇതിനെ വെക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.